Hello my beautiful lilies, എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖത്തിലും സന്തോഷത്തിലുമാണെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് മറ്റുള്ളവരുടെ കയ്യിലെ കളിപ്പാവകളാകുന്ന ജീവിതത്തെക്കുറിച്ചാണ്. നമുക്ക് ചുറ്റും നമ്മൾ ഇങ്ങനെയുള്ള ഒരുപാട് ജീവിതങ്ങൾ നിത്യേന നമ്മൾ കാണാറുണ്ട് അല്ലേ? ഒരു പക്ഷേ ഇത് നമ്മുടെ ജീവിതവുമാവാം. സ്വയം ഒന്നിനും തീരുമാനമെടുക്കാനോ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ ആവാത്ത അവസ്ഥ പലർക്കുമുണ്ട്. കുഞ്ഞുനാൾ മുതൽ പ്രായപൂർത്തിയാകും വരെ മാതാപിതാക്കളുടെ ഇഷ്ടത്തിനൊത്ത് ജീവിക്കുന്നു. വിവാഹം കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് ഭർത്താവിൻ്റെയും പിന്നെ മക്കളുടെയും ഇഷ്ടത്തിനൊത്ത്. ഇതിനിടയിൽ സ്വയം നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ കണ്ടെത്താനോ കഴിവുകളും അഭിരുചികളും കണ്ടെത്താനോ പലർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യം. നോക്ക്, നമ്മൾ മറ്റുള്ളവർ പറയുന്ന താളത്തിനൊത്ത് തുള്ളാൻ നിന്നാൽ അവർക്ക് വേണ്ട എല്ലാ സമയങ്ങളിലും നമ്മൾ അവൈലബിൾ ആണെന്നുള്ള തോട്ടുണ്ടായാൽ അവിടെ നമ്മുടെ വാല്യൂ തീർന്നു എന്നുള്ളതാണ്. മാർക്കറ്റിൽ പലതരം സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഗോൾഡിന് ഇത്ര ഡിമാൻഡ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിന് അതിൻ്റേതായ വാല്യൂ നിശ്ചയിച്ചിരിക്കുന്നുണ്ട്. ആ വിലയില്ലാതെ പലചരക്ക് കടയിലേക്ക് പോകുന്നത് പോലെ കുറഞ്ഞ വില കൊണ്ട് ചെന്നാൽ അത് ലഭിക്കുകയില്ല. ഇതേപോലെ നമ്മുടെ ചുറ്റും ഹോട്ടലുകളിലും വീടുകളിലുമെല്ലാം യഥേഷ്ടം നമുക്കുണ്ടാക്കി കഴിക്കാവുന്ന കോഫി, അത് ആഡംബര ഹോട്ടലുകളിൽ വലിയ വിലയ്ക്ക് സ്റ്റാർബക്സായും കോൾഡ് കോഫി ആയിട്ടുമൊക്കെ നമുക്ക് ലഭിക്കുന്നു. ഓരോന്നിനും അവർ നിശ്ചയിച്ച വില. ഇങ്ങനെ നമ്മൾ നമുക്ക് സ്വയം ഒരു വില നിശ്ചയിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ സ്ട്രെങ്ത് കണ്ടെത്തണം. കുപ്പത്തൊട്ടിയിൽ മാണിക്യം കണ്ടാൽ അത് കല്ലാണെന്ന് കരുതി തിരിഞ്ഞു നടക്കുന്നവർ അതേ മാണിക്യത്തെ സ്ഫുടം ചെയ്ത മ്യൂസിയങ്ങളിലോ വലിയ വിലയ്ക്ക് ലേലത്തിലോ വെച്ചാൽ എത്ര വില കൊടുത്തും സ്വന്തമാക്കാൻ ശ്രമിക്കും. നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിൽ ഓരോ കഴിവുകളുണ്ട്. അതിനെ തേച്ചു മിനുക്കി സ്ഫുടം ചെയ്തെടുത്താൽ മറ്റൊന്നിനെയും ഭയക്കേണ്ട ആവശ്യമുണ്ടാവില്ല. ഇന്ന് നമ്മൾ വളരെ കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് പല വിദ്യകളും ഓൺലൈനായി പഠിച്ചെടുത്ത് സമ്പാദ്യങ്ങളുണ്ടാക്കാൻ പറ്റിയ പല അവസരങ്ങളും നമുക്ക് മുന്നിലുണ്ട്. അതേപോലെ നമ്മുടെ കഴിവുകൾ സോഷ്യൽ മീഡിയ വഴി നമുക്ക് പലരിലേക്കും എത്തിക്കാനുള്ള സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഇന്ന് നമുക്കുണ്ട്. നമ്മുടെ കഴിവുകളെയാണ് നമ്മൾ പണമായി കൺവേർട്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും കഴിവുകൾ നിങ്ങൾ കൃത്യമായി ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളിലേക്ക് പണം ഒഴുകിയെത്തും. അതുവഴി നിങ്ങളെ അകറ്റി നിർത്തിയവർ തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നതും കാണാൻ പറ്റും. പണം സ്നേഹബന്ധങ്ങൾക്ക് മാനദണ്ഡമല്ലെന്ന് എത്രയൊക്കെ വിളിച്ചു പറഞ്ഞാലും പണമുള്ളപ്പോൾ ഒരുപാട് ബന്ധങ്ങൾ നമ്മളിലേക്കെത്തും എന്നുള്ളതാണ് വാസ്തവം. ഈ എത്തുന്ന ബന്ധങ്ങൾ നല്ലവരാണെന്ന തിരിച്ചറിവുണ്ടാകുക. ചീത്ത ബന്ധങ്ങളെ അകറ്റി തന്നെ നിർത്തുക. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി ഉയർത്താനും കഴിവുകൾ പ്രകടിപ്പിക്കാനും അതുമൂലം ഒരുപാട് പേരെ വിജയത്തിലേക്ക് എത്തിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks for watching.